ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Croatia യിൽ ഈവനിങ്ങോട് കൂടി കുറച്ച് ബാഡ് വെതറൊക്കെയാണ്. അതായത് ഹെവി വിൻഡും റെയിനുമാണ്. റെയിൻ ഹെവി അല്ല, വിൻഡ് ഹെവിയാണ്. സോ അതിൻ്റെ കുറച്ച് നോട്ടിഫിക്കേഷനൊക്കെ ഗൂഗിള് ഇടയ്ക്കിടയ്ക്ക് അയക്കുന്നുണ്ട്. But everything safe. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരാൾ വരുമ്പോൾ എയർപോർട്ടിൽ വന്ന് വന്നിറങ്ങുന്നത് മുതൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ചില ടിപ്സുകൾ പറയാൻ വേണ്ടിയിട്ടാണ്. I think America, U K അവിടെ എവിടെയോ ബേസ്ഡ് ബേസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരിവിടെ ഒരു ഏജൻസി നടത്തുന്നുണ്ട്. അപ്പോൾ അവർ റീസെൻ്റ്ലി ബൾക്കായിട്ട് കുറച്ച് ആളുകളെ നമ്മുടെ ഇവിടുത്തെ റെയിൽവേയിലേക്ക് ഇലക്ട്രീഷ്യൻ, മെക്കാനിക്ക് തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് എടുത്തിട്ടുണ്ട്, പ്ലേസ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ബസ്സായിക്കോട്ടെ, ട്രാം തുടങ്ങി ഒരുപാട് ഒരുപാട് മേഖലകളിലേക്ക് നമ്മൾ ഫോറിനേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് വരികയാണെന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. മാത്രമല്ല സാലറിയും ഇപ്പോൾ കുറേശ്ശെ മെച്ചപ്പെടുത്തുന്നുണ്ട്. മിക്ക കമ്പനീസും അത്യാവശ്യം നന്നായിട്ട് പേ ചെയ്യുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ആ മിക്ക കമ്പനിയിലും അവരുടെ ഓണേഴ്സിന്, ബോസിന് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു ഡിഫറൻസ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അവർ വർക്ക് ചെയ്യുന്ന ആത്മാർത്ഥതയും നമ്മൾ വന്ന് വർക്ക് ചെയ്യുന്ന ഒരു ആത്മാർത്ഥതയും അവർക്ക് നന്നായിട്ട് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബോണസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വിട്ട് കളയാതെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കമ്പനിയുടെ ബോസും കാര്യം അവരുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മിക്ക കമ്പനീസിൽ നിന്നും അങ്ങനെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് കിട്ടിയൊരു അറിവ്. സോ ഇതിനു മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ക്രൊയേഷ്യൻ ഗവൺമെൻറ് നമ്മളെ ഫോറിനേഴ്സിന് വേണ്ടി കുറച്ച് നല്ല ലോസും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി ഇവിടെ ഇലക്ഷൻ ഡേ ആയിരുന്നു. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പുതിയ ഗവൺമെൻറ് എന്തായാലും നിലവിൽ വരും. അപ്പോൾ പുതിയ ഗവൺമെൻറ് നിലവിൽ വരുന്നതോടുകൂടിയാണ് നമുക്ക് അവർ നടപ്പാക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ള ലോസൊക്കെ തന്നെ നിലവിൽ വരാൻ പോകുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ല ഗുണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഈ ചീറ്റിങ്ങും കാര്യങ്ങളും സ്ട്രഗിൾസൊക്കെ അനുഭവിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ Croatia യിലെ തന്നെ ഏറ്റവും ബിസിയസ്റ്റ് എയർപോർട്ടാണ് സാഗ്രബ് എയർപോർട്ട്. അപ്പം വെലിക്ക ഗോറിസ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് തന്നെ. അപ്പം നമുക്ക് എയർപോർട്ടിൽ നിന്നും നിങ്ങൾക്ക് സിറ്റിയിലേക്ക് വരാനെന്നുണ്ടെങ്കിൽ, സിറ്റി എന്ന് പറഞ്ഞാൽ ഓട്ടോബസ്നി കോൾഡോവർ എന്ന് പറയുന്ന സ്റ്റോപ്പിലേക്കാണ് വരുന്നത്. അതായത് സാഗ്രബ് മെയിൻ സെൻട്രലിൽ നിന്ന് പത്ത് മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ ഒരു വലിയ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രൊയേഷ്യൻ എയർലൈൻസിൻ്റെ തന്നെ ഷട്ടിൽ ബസ് അവൈലബിൾ ആണ്. എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഷട്ടിൽ ബസ് നമ്മുടെ സെൻട്രലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റിയേക്കയിലേക്ക് ട്രാവൽ ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിറങ്ങുന്ന ടൈമും അതുപോലെ ആ ഡേയും സമയമൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്കും ബസ് അവൈലബിൾ ആണ്. പന്ത്രണ്ട് യൂറോയും മറ്റേ അതിൻ്റെ ചാർജ് ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
അപ്പം നിങ്ങൾക്ക് അതും ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കാർ, റെൻ്റൽ കാർസ് ഒരുപാട് അവൈലബിൾ ആണ് അവിടെ. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ടൂറിസം ടൂറായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ റെൻ്റൽ കാർസും കാര്യങ്ങളും അവൈലബിൾ ആണ്. പീക്ക് ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടി വരും. നോർമൽ ടൈം ആണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ഓട്ടോ ബസ്സിന് കോൾഡ് ഓവറിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് സിറ്റികളിലേക്കും ട്രാവൽ ചെയ്യാനുള്ള നമ്മുടെ ഫ്ലിക്സ് ബസ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഇവിടുന്ന്. അതായത് നമ്മുടെ സ്പ്ലിറ്റ്, ഡുബ്രോൺവിക്ക്, സാഡർ അങ്ങനെ മറ്റുള്ള സിറ്റിയിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, സിറ്റിയല്ല മറ്റ് സ്റ്റേറ്റുകളാണ് അത് ഇവിടുത്തെ. അപ്പം അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഫ്ലിക് ഫ്ലിക്സ് ബസ്സാണ് നമ്മൾ കൂടുതലായിട്ട് അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ബസ് അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങൾക്ക് ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ ട്രെയിനും നിയറസ്റ്റ് അവൈലബിൾ ആണ്. ട്രെയിനും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പിന്നെ ഫസ്റ്റ് ടൈം വന്ന് ഇറങ്ങുന്നവർക്ക് ബുദ്ധിമുട്ടിൻ്റെ ആവശ്യം വരില്ല. യൂഷ്വലി നിങ്ങൾ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഏജൻസോ അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് ആരെങ്കിലും അതുപോലത്തെ റെപ്രസെൻറ്റേറ്റീവ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് ഇറങ്ങുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നിങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് എസ്കലേറ്ററോ ലിഫ്റ്റോ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ വന്ന് നിൽക്കുക. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാണ് നിങ്ങൾ എന്താണ് നിങ്ങൾക്കുള്ള ടാക്സിയും കാര്യങ്ങളൊക്കെ കിട്ടുക. അതുപോലെ തന്നെ ഫസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ക്രൊയേഷ്യൻ സിം ഇല്ലാത്തത് കൊണ്ട് തന്നെ ബോൾട്ടോ ഊബറോ ഒന്നും ബുക്ക് ചെയ്ത് ടാക്സി പിടിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ബോൾട്ടൊന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതെ, ഫോൺ നമ്പർ ഇല്ലാതെ നിങ്ങൾക്ക് ബോൾട്ട് രജിസ്റ്റർ ചെയ്യുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. മോസ്റ്റ്ലി ഏതെങ്കിലും റിട്ടേൺ ടാക്സിയോ കാര്യങ്ങളൊക്കെ കിട്ടും സിറ്റുവേഷൻസിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടൂറിസം ബോർഡിൻ്റെ തന്നെ സാഗ്രബായിട്ട് പാർട്ട്ണർഷിപ്പിൽ അവിടെ അതിൻ്റെ കൗണ്ടറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരത് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് സിറ്റിയുടെ എന്തെങ്കിലും മാപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചോദിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഫസ്റ്റ് ടൈം വരുമ്പോൾ സിമ്മിൻ്റെ കാര്യം. ഇപ്പം നിങ്ങൾക്ക് സിമ്മ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൂറിസ്റ്റ് സിം അവൈലബിൾ ആണ്. പത്ത് യൂറോയ്ക്ക് അകത്താണ് ടൂറിസ്റ്റ് സിം അവൈലബിൾ. അപ്പം നമ്മുടെ ടിസാക്കിലോ അതുപോലെ തന്നെ എല്ലാ ഷോ മിക്കുള്ള ഷോപ്സിലും അത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കാം. അതുപോലെ തന്നെ സാഗ്രബിലെ സെൻട്രല്, മോളുകളിൽ എല്ലാം ബാങ്കും കാര്യങ്ങളിലെല്ലാം നമുക്ക് ഓപ്പൺ വൈഫൈ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വൈഫൈ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയയിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാഗ്രബൊക്കെ വിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ബോസിനോടോ നിങ്ങളെ പിക്ക് ചെയ്യാൻ വന്ന ആളോടോ പറയുക നിങ്ങളുടെ സിമ്മിൻ്റെ കാര്യം. ടൂറിസ്റ്റ് സിമ്മ് എടുത്തിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കൊരു പത്ത് ദിവസത്തേക്ക് ഈസി ആയിരിക്കും. അല്ലെങ്കിൽ വന്ന ആ ഒരു ടൈമിൽ പിന്നെ വീട്ടിലേക്ക് കോൺടാക്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും. കാര്യം നിങ്ങൾ ചിലപ്പം നല്ലൊരു സിറ്റിയിലല്ല ചെന്ന് ഇറങ്ങുന്നതെങ്കിൽ, എന്നാലും മിക്കുള്ള സ്ഥലങ്ങളിലും ടിസാക്കൊക്കെ അവൈലബിൾ ആണ് എന്നാണ് എൻ്റെ ഒരു കേട്ടറിവ്. ഓക്കെ, പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് നിയറസ്റ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കൊക്കെ ട്രാവൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ തന്നെ ധാരാളമാണ്. ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ബസ്സാണെങ്കിൽ ബസ്, അല്ലെങ്കിൽ ട്രാം ആണെങ്കിൽ ട്രാം, എല്ലാത്തിൻ്റെയും സമയവും നമ്പരും ഉൾപ്പെടെ എല്ലാം നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഗൂഗിൾ മാപ്സ് വഴി നമുക്ക് ട്രാവലിംഗ് എല്ലാം വളരെ ഈസിയാണ്. കറക്റ്റ് ടൈമും കാര്യങ്ങളും ഡിലേ ഉണ്ടെങ്കിൽ ഡിലേയും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് അതിൽ അപ്ഡേറ്റഡ് ആയിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ ഫസ്റ്റ് ടൈമൊക്കെ വരുമ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നിറങ്ങുന്ന സാഹചര്യം ഏതാണെന്ന് അറിയില്ല. ഒട്ടുമിക്ക ആളുകൾക്കും നല്ല അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾ വന്നിറങ്ങുന്ന തൽക്കാലം കുറച്ച് ദിവസം നിങ്ങൾക്ക് ചിലപ്പം ചില കമ്പനീസ് എന്തെന്ന് വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് ഹോസ്റ്റലിലൊക്കെ സ്റ്റേ ചെയ്യിക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഹോസ്റ്റലിൽ ചിലപ്പോൾ ഫുഡ് അവൈലബിൾ ആയിരിക്കില്ല. പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും നമുക്ക് എഡിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് വാങ്ങി കഴിക്കുകയായിരിക്കും നിങ്ങൾ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് മുൻകൂട്ടി കണ്ടു വേണം എപ്പോഴും നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഇത്രയൊക്കെ ഒരു ടിപ്പായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമൊക്കെ വന്ന ഉടനെ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുമായിട്ട് സൗഹൃദം വെച്ച് പുലർത്താതിരിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഒരു അഡ്വൈസ്. Because നമുക്ക് ഫസ്റ്റ് നിങ്ങൾ ചിലപ്പോൾ ഇവിടെ വന്നിറങ്ങുമ്പോൾ ആരും കൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദ്യം കാണുന്നവരുമായിട്ട് ഭയങ്കര കൂ കമ്പനിയാവും നമ്മൾ. പക്ഷെ അവരുടെ ക്യാരക്ടറും കാര്യങ്ങളൊന്നും നമുക്ക് അറിവുണ്ടാവില്ല. ആദ്യം തന്നെ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുകയോ ഒന്നും ചെയ്യാതിരിക്കുക എന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾ പോകുന്ന നിങ്ങളുടെ പോകുന്ന ആ ഒരു കമ്പനി ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് കമ്പനി മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ വെച്ചിട്ട് കമ്പനിയിൽ എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്ത് നിന്നുകൊണ്ട് തന്നെ നല്ലൊരു ജോബ് ട്രൈ ചെയ്യുക. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഓക്കെ, സോ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇവിടെ വന്നിട്ട് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പലരും പലതും പറഞ്ഞു തരും, അത് കേട്ട് അതിന് പിറകെ പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ബൈ.